ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ സി പി എം വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട് കൂട്ടത്തിൽ ഷാഫി കൂടി പെടുത്താനായിട്ടാണ് ശ്രമം ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി അതുദ്ദേശിച്ചാണ് ഈ ഹെഡ് മാഷ്ടർ ടീച്ചർ പരാമർശത്തിൽ ടീച്ചർ എങ്ങനെയാണെങ്കിൽ ഹെഡ് മാഷ്ടർ അങ്ങനെ ആയിരിക്കുമല്ലോ എന്നൊരു ഉദ്ദേശത്തിൽ ഷാഫി കൂടി പെടുത്താൻ ശ്രമിച്ചത് പക്ഷേ പാർട്ടി ആ ആരോപണം ഏറ്റെടുത്തില്ല അത് ബൂമറാങ് ആകും എന്നുള്ള തിരിച്ചറിവ് പാർട്ടിക്കുണ്ട് അപ്പോൾ ഈ പറയുന്ന ജില്ലാ സെക്രട്ടറിയെ തിരുത്താനും ഒരുപക്ഷെ ശ്രമിക്കുകയും ചെയ്തു പക്ഷേ ജില്ലാ സെക്രട്ടറി ഇപ്പോഴും പറയുകയാണ് താൻ പറഞ്ഞ ആക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുന്നു ഷാഫിക്കെതിരെ എൻ്റെ കയ്യിലും എന്തോ പൊട്ടിക്കാനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് വാസ്തവത്തിൽ അങ്ങനെ ഉള്ളതാണോ നടക്കുവോ അത് ഇത് പ്രേമില്ല അല്ലേ ഈ നമ്മളിത് ഈ രാഷ്ട്രീയത്തിൽ സ്ഥിരം കാണുന്നൊരു നാടകമാണത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തിൽ സി പി എം എടുത്തുപയോഗിക്കുന്ന ഒരു സ്ഥിരം നാടകം അതിൻ്റെ ഒരു തനിയാവർത്തനം ഉണ്ടായി എന്ന് മാത്രം വിശേഷിപ്പിക്കുക കുറച്ച് മുന്നൊരുക്കം നേരത്തെ നടത്തിയിരുന്നു അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ആദ്യം വരുന്നത് അത് അറിയാമല്ലോ ഇപ്പോൾ നമ്മൾ പലവട്ടം അത് ചർച്ച ചെയ്ത കാര്യമാണ് കാരണം ഈ രാഹുൽ മാംകൂട്ടത്തിനെതിരെയുള്ളത് അശരീരികളായിരുന്നു ഈ അശരീലികളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ചും പോലീസും ഒക്കെ സ്വമേധയാ കേസെടുത്തു ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണു വനിതാ കമ്മീഷൻ കേസെടുക്കണു പക്ഷേ ഈ കേസൊന്നും നിലനിൽക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അത് കോടതിയിൽ കൊണ്ടു ചെന്ന വലിച്ചു കീറിക്കളയും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അത് പയ്യെ വന്ദീ അതെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തുന്നു പക്ഷെ അതിനു മുമ്പ് ഇവിടെ വലിയൊരു ടിസ്റ്റ് നടന്നു ഒരുപക്ഷെ സി പി എംകാർ വരെ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു ബോംബാണ് പറൂര് പൊട്ടിയത് നമ്മുടെ ഷൈൻ ടീച്ചറുടെ അപ്പൊ കെ എം ഷാജഹാൻ എന്ന് പറയുന്ന പ്രതിപക്ഷ യൂട്യൂബർ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം സമൂഹത്തിന്റെ നെറിയടുകൾക്കെതിരെ കലഹിക്കുന്ന ആ വ്യക്തി അറിയാലോ വി എസ് അച്യുതാനന്ദ്രന്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു അതുകൊണ്ട് തന്നെ ബി എസ്സിന്റെ ആ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവ ആദർശത്തിന്റെ വീര്യം മുഴുവൻ സിരകളിൽ ആവാഹിച്ചു നടക്കുന്നു എന്ന് പറയുന്ന കെ എം ഷാജഹാൻ അദ്ദേഹം പക്ഷെ പറഞ്ഞത് ഈ കെ ജെ ഷൈൻ ടീച്ചറിനെയോ കെ എം ഉണ്ണികൃഷ്ണനെയോ ഒന്നും പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല പിന്നീട് ഷൈൻ ടീച്ചർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചില വെളിപ്പെടുത്തൽ നടത്തി അവിടെയാണ് സി പി എമ്മിന്റെ അടിപതറി പോയത് എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനെ പോലെ തോന്നുമോ എന്ന തരത്തിലുള്ള ഒരു പരാമർശം ആയിപ്പോയി കാരണം ഈ ഷാജഹാൻ ഒരു കാരണവെച്ചാൽ ഇവരുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നിട്ടും അവര് ഷാജഹാന്റെ വീഡിയോയിനെതിരെയാണ് സംസാരിച്ചത് കൂടാതെ ഈ മെറ്റേന്ന് കിട്ടിയ വിവരാവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണി കണ്ടവർക്കൊക്കെ അവർ യൂട്യൂബ് ബേസിനെതിരെ കേസ് കൊടുത്തു അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എതിരെയാണ് ഡി ജി പിക്കുമാണ് നേരിട്ട് കേസ് കൊടുത്തത് ഈ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഷാജഹാൻ ഏത് വിധേനയും കൂട്ടാനൊരു താപ്പ് നോക്കി അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും ചേർന്നിട്ട് എന്ത് ചെയ്തു രാഖ്ക്ക് രായമാനും ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു റെയ്ഡ് നടത്തി കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഷാജഹാന്റെ ഐഫോൺ കണ്ടെടുക്കണു ഐഫോൺ പോലീസ് കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുക്കുന്നു പിറ്റേ ദിവസം ആലുവ സൈബർ വിങ്ങിൽ വരണമെന്ന് പറഞ്ഞു ഷാജഹാൻ വരുന്നു ചോദ്യം ചെയ്യുന്നു തിരിച്ചുവിടുന്നു ഷാജഹാൻ ആലുവ ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിന് മുമ്പ് വീണ്ടും ആലുവ പോലീസ് തിരുവനന്തപുരത്ത് എത്തുന്നു അവിടെ നിന്ന് ആളെ കൂട്ടിക്കൊണ്ടുവരുന്നു കസ്റ്റഡിയിൽ എടുക്കുന്നു എന്താ കാര്യം എന്ന് വെച്ചപ്പോ നിങ്ങൾക്കെതിരെ പുതിയൊരു കേസ് വന്നിട്ടുണ്ട് ആര് കെ ജെ ഷൈൻ ടീച്ചർ തന്നെ വീണ്ടും കേസ് കൊടുത്തിട്ടുണ്ട് അപ്പൊ ആ കേസ് വഷളാക്കുന്നതിൽ ഷൈൻ ടീച്ചറിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു പങ്കുണ്ടായി എന്ന് സി പി എം തിരിച്ചറിഞ്ഞു കാരണം ഇവര് ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതുകൊണ്ട് കൊടുത്ത വീഡിയോ പരാമർശങ്ങളൊക്കെ ഭൂമറാങ്കായി കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി മുതൽ പി കെ ശശി മുതലായ എല്ലാ ആളുകളെയും കുറിച്ചുള്ള ലൈംഗിക അപവാദത്തിൻ്റെ പഴയ കഥകൾ തോണ്ടി ഈ അതൊക്കെ ഞങ്ങൾ മൂടിയതാണല്ലോ ഞങ്ങൾ മറ്റേ മീറ്റർ വെച്ചൊക്കെ നോക്കിയിട്ട് അതിന് തീവ്രത എന്ന കണ്ടെത്തി അന്നേ മൂടിയതാണ് അതെ പക്ഷേ ആ തീവ്രത അളക്കുന്ന ഉപകരണമായിട്ട് ഇപ്പോൾ എ കെ ബാലൻ മാസ്റ്റർ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു അന്ന് അളന്ന് നോക്കി തിട്ടപ്പെടുത്തിയതാണ് ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മളീ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഞാൻ ഒന്നുകൂടി പറയാം അവിടെ ഐ സഖാത്തികളായിട്ടുള്ള ആ പെൺകുട്ടികൾ അവർക്ക് ആത്മാഭിമാനമില്ല അവർ പറഞ്ഞു ഞങ്ങളെ പീഡിപ്പിച്ചു സി പി എം കാരാണ് പീഡിപ്പിച്ചത് പുറത്തൊരാളല്ല അങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശ്രീമതി ടീച്ചറും എ കെ ബാലനും ചെന്നിട്ട് പീഡനം അളക്കുകയാണ് അതെ എന്ത് ഉപകരണം വെച്ചാണ് ഈ പീഡനത്തിന്റെ അളക്കണത് അത് എ കെ ബാലൻ മന്ത്രിയുടെ കയ്യിലുണ്ടാവും ഇപ്പോഴും ഉണ്ടാവും ആ ഉപകരണം ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രായമായല്ലോ അപ്പൊ അദ്ദേഹം എന്തായാലും ആ ഉപകരണം ഇപ്പൊ അളന്നു നോക്കി അന്ന് ഈ കുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടു പക്ഷെ തീവ്രത കുറഞ്ഞതാണെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ കുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടതിനേക്കാൾ വേദനയുള്ള ഒരു അനുഭവമായിരുന്നു അല്ലേ അവഹേളനമാണ് അത്രത്തോളം അവഹേളനമാണ് അതിന് കൂട്ടുനിന്നതാവട്ടെ ഈ വനിതകളുടെ ഉദ്ധാരണത്തിനും ശാക്തീകരണത്തിനും വേണ്ടി സി പി എമ്മിൽ നിന്ന് മുന്നിട്ടിറങ്ങിയ നമ്മുടെ ശ്രീമതി ടീച്ചർ അതെ അപ്പോൾ അവർ പറഞ്ഞത് ഇത് തന്നെയാണ് പീഡനം അവർ സ്ഥിരീകരിക്കുന്നുണ്ട് പിന്നെ ഇപ്പൊ ഈ അലൂമിനിയ പാത്രങ്ങളൊക്കെ കൂട്ടിയിടുമ്പോ ചിലപ്പോ കൂട്ടിമുട്ടി വക്കും മൂലയൊക്കെ ചളങ്ങുമല്ലോ അതുപോലെ ചില ചളക്കങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പുരോഗമന പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന ആളുകൾ അവരുടെ പ്രവർത്തകർക്കെതിരെ എന്താണ് നടത്തിയത് വളരെ ജുഗുപ്സാവഹമായിട്ടുള്ള ഒരു മ്ലേച്ഛമായിട്ടുള്ള ഒരു പ്രസ്താവനയായിപ്പോയില്ലത് ആ പ്രസ്താവനയെല്ലാം വലിച്ചു തൂണ്ടി ഈ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡുകൾ പുറത്തിട്ടു ഈ ഷൈൻ ടീച്ചറുടെ വീഡിയോ പരാമർശം കൊണ്ട് സി പി എമ്മിന് വലിയ ഡാമേജ് ഉണ്ടായി അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാടേക്ക് എത്തുമ്പോൾ തടയേണ്ടാന്ന് അവരൊരു തീരുമാനമെടുത്തു ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുഗിലായി ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തെരഞ്ഞെടുപ്പ് വരുന്നു ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുന്നു എങ്ങനെ ഇതിനൊന്ന് നമുക്ക് അനുകൂലമായ ഒരു ഘടമാക്കി മാറ്റാൻ പറ്റും എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് പഴയ സന്ദേശത്തിൽ ശങ്കരാടി സാറിന്റെ കഥാപാത്രം ഓർമ്മയുണ്ടല്ലോ കുമാരമുള്ള സാർ പറയുന്നത് നമ്മുടെ എതിർ എതിർപ്പാർട്ടിയിൽ നല്ല ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരെ ഏതെങ്കിലും ഗർഭകേസിലോ പെണ്ണു കേസിലോട്ടി അത് തെരഞ്ഞെടുപ്പ് വരാൻ ചർച്ച നീട്ടിക്കൊണ്ട് പോകുകയാണെങ്കിൽ ഒരു പക്ഷെ നമുക്കൊരു ജയം കിട്ടിയേക്കാം ഇത് തന്നെ ഇത് ഏറ്റെടുത്തത് പക്ഷേ ശങ്കരാടി സാറിന്റെ ആ കഥാപാത്രം പറഞ്ഞ അത് ഏറ്റെടുത്തത് പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ ഇ എൻ സുരേഷ് ബാബു ആണ് സുരേഷ് ബാബു ആ നിലപാടിൽ ഉറച്ചെന്ത് പറഞ്ഞു രാഹുൽ മാംകൂട്ടത്തിൽ പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആണ് ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് അതായത് കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബംഗളൂരുവേക്ക് പോവാന്ന് പറയും അങ്ങനെ പോയതിന്റെ തെളിവുകൾ ഞാൻ ഹാജരാക്കാം തെളിവ് എവിടെയെന്ന് യൂത്ത് കോൺഗ്രസ്കാരും കോൺഗ്രസ്കാരും ചോദിച്ചപ്പോൾ ഈ ഇ എൻ സുരേഷ് ബാബു പറയുന്നതാണ് തെളിവ് എന്റെ കയ്യിലുണ്ട് ആവശ്യമായ ഘട്ടത്തിൽ ഞാനത് പുറത്തൂടി ഇന്നലെയും കൂടി അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു വിയറ്റ്നാം കോളനിയിലെ പോലെ അപ്പൊ എന്തായാലും ഷാഫി പറമ്പില് അത് നേരിട്ട് കേസ് കൊടുത്തിട്ടില്ല പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തെളിയിക്കട്ടെ ഷാഫി ഇപ്പോ കേരളത്തിലെ യുവനിര നേതാക്കളില് കോൺഗ്രസ് നേതാക്കളിൽ രാഷ്ട്രീയം ഇത്ര കണ്ടും മനസ്സിലാക്കിയതും സാഹചര്യത്തിനനുസരിച്ച് രാഷ്ട്രീയം എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന് അറിയാവുന്ന ഇതുപോലത്തെ ഒരു നേതാവ് കേരളത്തിൽ വേറെ ഇല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഡിവൈഎഫ്എുകാർ ഷാഫി പറമ്പിലിന് എതിരെ ഒരു നീക്കം നടത്തിയിട്ടായിരുന്നു വടകരയിൽ വെച്ച് വടകര എം പി കൂടിയാണല്ലോ അപ്പൊ ഈ ഷാഫി പറമ്പിലാണ് പാലക്കാട് രാഹുലിനെ കൊണ്ടുവന്നത് രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ ഗോഡ് ഫാദർ ആണെന്നുള്ള മട്ടിലാണ് ഡിവൈഎഫ് കാരൊക്കെ കൂടി വടകര അങ്ങാടിയിൽ വെച്ച് തടഞ്ഞത് ഷാഫി എൻജിൻ പിരിച്ചൊക്കെ അറിയുന്ന പുറത്തേക്ക് ഇറങ്ങി എംപിയുടെ വാഹനം തടഞ്ഞ് എംപിയെ സമരം ചെയ്തു അതിലൊന്നും ഷാഫിക്ക് പരാതിയില്ല സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് ഞാനും സമരം ചെയ്തിട്ടുള്ള ആളാണ് അതിന് ഞാൻ ജനാധിപത്യപരമായ രീതിയിൽ സമരം ചെയ്യുന്ന ആളുകൾ തടയുന്നില്ല പക്ഷേ സമരം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മുദ്രാവാക്യങ്ങളും ഉയർത്തുന്ന ആദർശപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് നയങ്ങളുണ്ട് അതിന് വ്യത്യസ്തമായി അച്ഛനും അമ്മയ്ക്കുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ട് പോകില്ല എന്ന് പറഞ്ഞ് നെഞ്ചും പിരിച്ച് ആ കാറിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നാളെ അതുവരെ ഈ വിഷയത്തില് അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തില് അല്പം പതുങ്ങി നിന്ന കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയൊരു ഹൈപ്പായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത് അതെ ആ ഷാഫി പറമ്പിലിന് വലിയൊരു മൈലേജ് ഉണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാക്കി ഇതറിയാതെയാണോ ഇപ്പോഴഈ സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി വീണ്ടും ഇങ്ങനെ ഒരു വിവാദം വലിച്ചു കൊണ്ടുവരണത് അല്ല അത് പാർട്ടിയിലെ നേതാക്കളത് മനസ്സിലാക്കുന്നുണ്ട് അതുകൊണ്ടാണല്ലോ അത് അവര് അതെ ഏറ്റെടുക്കാതിരുന്നത് ഇപ്പൊ അതിപ്പോ സുരേഷ് ബാബുന്റെ മാത്രം ഉത്തരവാദിത്തമായി പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഈ സുരേഷ് ബാബു പിടിച്ചതിനൊട്ട് പുലിവാൽ പിടിച്ചത് പോലെ പോയി വിട്ട പുലി കടിക്കും വിടാതിരിക്കാനും മേലാന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്തായാലും അത് ഷാഫി പറമ്പിൽ വളരെ ന്യൂട്രലൈസ് ചെയ്ത് നിൽക്കുകയാണ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ ഷാഫിക്ക് വലിയ മേൽക്കൈ നേടിയ സ്ഥലമാണ് മാത്രമല്ല ഷാഫി പറമ്പിൽ ഏറ്റവും കൂടുതൽ സി പി എം ഭയപ്പെടുന്നുണ്ട് കാരണം വടകരയിൽ ശൈലജ ടീച്ചറിനെ പോലുള്ള പാർട്ടിയുടെ സമുന്നതയായിട്ടുള്ള നേതാവിനെ കാഫിർ അതിന്റെ പുറകിൽ ഷാഫിയാണെന്ന് വരുത്തി തീർക്കാൻ സി പി എമ്മിന്റെ സൈബർ ഹാലികൾ വളരെ വളരെ ശ്രമം നടത്തി അതൊക്കെ പൊളിച്ചടുക്കി ഏതാണ്ട് ഒരു ലക്ഷത്തി ചില്ലുവാനും വോട്ടിലാണ് ശൈലജ ടീച്ചറിനെ പോലുള്ള ഒരു സമുന്നതയായ നേതാവിനെ അവിടെ പരാജയപ്പെടുത്തിയെന്ന് ഓർക്കണം പറമ്പിൽ അതിന്റെ പിന്നിൽ ശൈലജനെ ഒതുക്കൽ തന്ത്രവും ഉണ്ടായിരുന്ന എന്തുകൊണ്ടാണ് ഈ ശൈലജ ടീച്ചറിനെ വടകരയിലെ എം പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചെന്തിനാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടീച്ചർ ഉണ്ടാവാൻ പാടില്ല അതെ അത് തന്നെയാണ് കാര്യം അപ്പൊ അവിടെ സി പി എമ്മിന്റെ കൃത്യമായ പൊളിറ്റിക്സ് ആണ് ഇതിപ്പോ സി പി എം കാര്യം നമ്മളോട് വേണമെങ്കിൽ ചർച്ച കേൾക്കുമ്പോ പറയും നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ഒരു ചുക്ക് അറിയില്ല എന്ന് പറയും നമ്മൾ കുറച്ചു കാലമായിട്ട് കേരളത്തിൽ കാലമായിട്ട് ഈ വടകര ഈ ഒതുക്കലിനു പറ്റിയ സ്ഥലമാണ് ജയരാജനും പറ്റിയതൊക്കെ തന്നെയാണ് ആണല്ലോ നോക്കൂ അപ്പൊ ജയരാജ ത്രയങ്ങളെ ഒതുക്കി ഒരു ജയരാജനെ അല്ലെങ്കിൽ മൂന്ന് ജയരാജന്മാരെ പാർട്ടിക്ക് അനഭിമിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് മാറ്റി അല്ല അതിന്റെ ഗുണം കണ്ണൂരിലുണ്ടായി കണ്ണൂരിൽ ഇപ്പൊ പഴയ പോലെ ബോംബൊന്നും പൊട്ടുന്നില്ല പൊട്ടുന്നില്ല തന്നെയല്ല ഈ പിണറായി വിജയൻ്റെ അപ്രമാദിത്വത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി ഇനി ഒരു ഘട്ടത്തിൽ അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ എൽ ഡി എഫിന് മേൽക്കൈ കിട്ടിയാൽ പോലും മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ ഉണ്ടാവില്ല എന്ന് സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് വാർത്ത കേൾക്കുന്നു ഈ വാർത്ത വരുന്നതിൻ്റെ ഉറവിടം തേടിയപ്പോഴാണ് മനസ്സിലായത് അവിടെ കൃത്യമായി യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കുറച്ച് നേതാക്കൾ പ്രവർത്തിക്കുന്നുണ്ട് അതിൻ്റെ തലതൊട്ടപ്പനായിട്ട് നിൽക്കുന്നത് ഷാഫി പറമിലിനെ പോലുള്ള ആളുകളാണ് ഷാഫി പറമിലിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് അതുപോലെ ഒരു യുവനിര യുവനിരണ്ട് അവരെ എങ്ങനെയെങ്കിലും ഏത് വിധേനയും തറ പറ്റിച്ചാൽ കാര്യങ്ങള് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് ശങ്കരാടി സാറിന്റെ ആ പഴയ ഡയലോഗ് വീണ്ടും ഒരു പ്രയോഗിച്ചത് പിള്ളാവുന്ന പിള്ളേരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണു കേസോ അല്ലെങ്കിൽ ഗർഭ കേസൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുക ഗർഭം ചീറ്റിപ്പോയില്ലോ കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് തന്നെ ബംഗളൂരുവിൽ ഗർഭം കലക്കി എന്ന് പറഞ്ഞ കേസ് അന്വേഷിക്കാൻ പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ സേനക്ക് എത്ര മാത്രം ഒരു നാണക്കേടാണ് അല്ല മുമ്പ് ഒരു സി ഡി തപ്പി കോയമ്പത്തൂർ പോയൊരു ചരിത്രം ഉള്ള ഒരു അവസ്ഥയാണ് ഇല്ലേ ആലോചിച്ച ബഹുമാന പിന്നെയായ ഉമ്മൻചാണ്ടിയെ കുറിച്ച് അന്ന് ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാനുണ്ടാക്കിയ ആ തന്ത്രം തന്നെയല്ലേ ഇപ്പൊ പഴയ വിഴിഞ്ഞ് പുതികുപ്പിയിൽ ഇവർ കൊണ്ടു വരനെ അത് ആരന്ന് ഇടതുപക്ഷത്തിന്റെ ദിവാകരൻ തന്നെ സി ദിവാകരൻ തന്നെയാണ് പിന്നീട് പുറത്തുവിട്ടത് അദ്ദേഹത്തിന്റെ കനൽ വഴികള് എന്ന പുസ്തകത്തിലൂടെ ഒരു ജഡ്ജിയും ഒരു സോളാർ നായിക എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ഉപയോഗിച്ച് പത്ത് പതിനഞ്ച് കോടി മുടക്കി കണകുണ റിപ്പോർട്ട് എഴുതി വെച്ചതാണ് സോളാർ റിപ്പോർട്ട് എന്ന് അദ്ദേഹം പറയുന്നത് അതെ അപ്പോൾ നോക്കൂ ഇടതുപക്ഷത്തിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവ് മന്ത്രി കൂടിയായിരുന്നു അല്ലെ അപ്പൊ അദ്ദേഹം പറയുമ്പോൾ ആ അടി മുഴുവൻ കൊണ്ടത് പിണറായി വിജയൻ എന്ന നേതാവിന്റെ ചകിട്ടത്താണ് ഇപ്പൊ വീണ്ടും ഇ എൻ സുരേഷ് ബാബു അടിച്ചിരിക്കുന്നതും പിണറായി വിജയൻ എന്ന നേതാവിന്റെ ചെകിട്ടത്താണ് ഇവിടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് കൂട്ടി വായിക്കേണ്ടതുണ്ട് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇടതുപക്ഷത്തിന് മേൽക്കൈ കിട്ടുകയും ഭരണം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം സുരേഷ് ബാബുവിനെ കൊണ്ട് സി പി എം ഇത്തരത്തിലൊരു അടി അടിപ്പിച്ചതാണോ എന്നിവരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്തായാലും ഷാഫിപ്പറമ്പിൽ പെൺകുട്ടികളെ ബംഗളൂരുവിൽ കൊണ്ടുപോയി എന്നുള്ളതിൻ്റെ തെളിവ് എന്നാണ് സുരേഷ് ബാബു പുറത്തുവിടുന്നതെന്ന് നമുക്കും കാത്തിരിക്കാം